ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഇന്ന് ഒരു പരിപ്പും മുരിങ്ങയും കറീൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പരിപ്പ് കുക്കറിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് അതിൽ വെക്കാം കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിന് എരിവായ മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് വിസിൽ വരുത്തിയെടുക്കണം കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ തന്നെ കുക്കറിലാവുമ്പോൾ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, പരിപ്പും മുരിങ്ങയും കറിയിലേക്ക് ഒരുപാട് പരിപ്പ് ഉടഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതിന് വേണ്ടി ലൈറ്റായിട്ട് വേവുന്നത് തന്നെ നല്ലത് കേട്ടോ പരിപ്പ്. അങ്ങനെ നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അതിന് ശേഷം താഴെയാണ് മുരിങ്ങയുടെ മരം. അപ്പോൾ പിന്നെ താഴെ പോയി മുരിങ്ങ വലിച്ചിട്ട് വരണം. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾക്കും അങ്ങനെ താഴെ പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. വാഷ് ചെയ്യാനായാലും തന്നെ താഴെ പോകണം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കും താഴെ പോകണമല്ലോ. അപ്പോൾ ശരി, ഇപ്പോൾ പരിപ്പും മുരിങ്ങയും കറി ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെക്കാം എന്ന് വിചാരിച്ചു. ഇവിടെ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ അത്. വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്, കഴിക്കാൻ എന്നാൽ നല്ല ടേസ്റ്റുമാണ്. മീനോ ഇറച്ചിയോ ഇതിന് ഒപ്പം കൂടെ കഴിക്കാനുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ താഴെ പോയി മുരിങ്ങ ഒടിച്ചിട്ട് വന്നു. അങ്ങനെ മേലോട്ട് വന്നു. ഈ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണോണ്ട് തൂളി പോവുകയാണെങ്കിൽ പോലും അവിടേക്ക് നിറയെ പുല്ല് വന്നിരിക്കണം കേട്ടോ ബാക്കിൽ. അങ്ങനെ ഇതാ ഞാൻ മുരിങ്ങ ഒടിക്കാനിരിക്കുകയാണ്, ഊരിയെടുക്കുകയാണ്. അതിന് ശേഷം ഹയമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോയിൽ കാണൂ കേട്ടോ, നീ പോ പറഞ്ഞ് അവളുടെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിന് ശേഷം തേങ്ങ ഓൾറെഡി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷമാണ് മുരിങ്ങ ഊരാനിരിക്കണത് കേട്ടോ. എന്നിട്ട് മുരിങ്ങയൊക്കെ ഊരിക്കഴിഞ്ഞ് നന്നായി വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ വെന്ത പരിപ്പിലോട്ട് തേങ്ങ ഒഴിച്ചു കൊടുത്തു കേട്ടോ. തേങ്ങ ഒഴിച്ച് ഗ്യാസ് ലൈറ്റായിട്ട് ഇങ്ങനെ തേങ്ങ ചൂടായി വരുമ്പോഴാണ് മുരിങ്ങ ഇട്ട് കൊടുക്കണത്. ഇത് ജസ്റ്റ് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. കുക്കറിലായതുകൊണ്ട് ഒരുപാടിട്ട് തിളപ്പിക്കണ്ട, കശിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ പരിപ്പും മുരിങ്ങയും കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. എന്നാൽ ഒരുപാട് വലിയ പണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ.